Hi guys, നമ്മൾക്കൊക്കെ സന്തോഷം മാത്രം പ്രദാനം ചെയ്യുന്ന ഒരു ഒക്കേഷനാണല്ലോ ഒരു വിവാഹ കൂദാശയിൽ പങ്കെടുക്കുന്നതെന്നത് അല്ലേ? ഇന്ന് ഞങ്ങളുടെ നിജോയുടെയും പ്രീനുവിൻ്റെയും വിവാഹമായിരുന്നു. നമ്മളൊക്കെ എന്തുമാത്രം വിവാഹ കൂദാശകളിൽ പങ്കെടുത്തിരിക്കുന്നു. ഒട്ടുമുക്കാലും ആൾക്കാർക്കും ആ കൂദാശയിലെ പാട്ടുകളുമൊക്കെ കാണാതെ അറിയാം. ഈ കൂദാശയുടെ സ്റ്റെപ്പുകളും പാട്ടുകളും എല്ലാം നമ്മൾക്കറിയാമെങ്കിലും ഓരോ വിവാഹത്തിന് നമ്മൾ പങ്കെടുക്കുമ്പോഴും അത് ആദ്യമായി കാണുന്ന സംഭവം എന്ന രീതിയിലാണ് നമ്മൾ ഓരോരുത്തരും കാണുന്നതില്ലേ? അതുകൊണ്ട് തന്നെ ഒരു വെഡിങ് വീഡിയോ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണെന്നും എനിക്കറിയാം. അപ്പോൾ നമ്മൾക്കിന്ന് നിജോയുടെയും പ്രീനുവിൻ്റെയും വിവാഹ കൂദാശയുടെ പ്രസക്ത ഭാഗങ്ങൾ ഒന്നുകൂടി കണ്ടെന്നാലോ?
നുടയോൻ കയ്യാൽ മകുടം ഘോഷമിറങ്ങുന്നു, മണവാളനെ ആചാര്യൻ അണിയിക്കും മകുടം രമ്യം.
നിജോയും പ്രീതും UK-യിലാണ് താമസമെങ്കിലും അവർക്ക് നമ്മുടെ നാട്ടിൽ വന്ന് ശരിക്കും ഓർത്തഡോക്സ് രീതിയിൽ ഒരു വിവാഹ കൂദാശ വേണമെന്ന് വിചാരിച്ച അവരുടെ മനസ്സിനെ അപ്രിഷ്യേറ്റ് ചെയ്യാതിരിക്കാൻ വയ്യ. അതുപോലെ തന്നെ നാട്ടിലെ രീതിയിൽ, നാട്ടിലെ വേഷവിധാനത്തിൽ തന്നെയാണ് അവർ രണ്ടുപേരും വന്നതെന്ന് പറയുമ്പോൾ ശരിക്കും അപ്രിഷ്യേറ്റ് ചെയ്യാതിരിക്കാൻ വയ്യ. നിജോക്കുട്ടൻ എന്ത് ഈസി ആയിട്ടാണ് മുണ്ട് കൊടുത്തുകൊണ്ട് നടക്കുന്നത് കണ്ടോ? Wow, beautiful. Pampady Pothampuram ദേറായിൽ വെച്ചായിരുന്നു വിവാഹം. പൊത്തമ്പുറം ദേറ എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം വരുമായിരുന്ന ഒരു പള്ളിയാണ്. കാരണം ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ പള്ളി. ഏകദേശം ഒരു 50 വർഷത്തിന് ശേഷമാണ് വീണ്ടും ഞാൻ ഈ ദേറായിൽ വന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. 11 പുരോഹിതന്മാരുടെ കാർമ്മികത്വത്തിൽ അതിമനോഹരമായി വിവാഹ കുദാശ നടന്നു. നിജോയുടെ കൈയൊന്നും വിറയ്ക്കാതെ തന്നെ മിന്നു കെട്ടി കേട്ടോ. വിവാഹാനന്തര റിസപ്ഷനും ഭക്ഷണവും എല്ലാം സൂപ്പർവായിരുന്നു. അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. രാവിലെയൊക്കെ ഭയങ്കര മഴയായിരുന്നെങ്കിലും വധൂവരന്മാർ പള്ളിയിലേക്ക് വരുമ്പോഴേക്കും മഴയെല്ലാം മാറി നിന്നതിനാൽ പട്ടുസാരി ഉടുത്തു വന്ന ഞങ്ങൾക്കൊക്കെ ആശ്വാസമായി. അതുപോലെ വിവാഹവും ഭംഗിയായി നടന്നു. അതുപോലെ തന്നെ പുരോഹിതൻ പറഞ്ഞതുപോലെ നിജോയ്ക്കും പ്രീനുവിനും മധുരമേറിയതും പരിമളം വീശുന്നതുമായ ഒരു ദാമ്പത്യത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവർക്ക് സമർപ്പിക്കുന്നു. God bless them.